അപ്പോൾ കൂട്ടുകാരെ, നല്ല കാഴ്ചയെല്ലാം കണ്ടോളി, ഫ്രൂട്ട്സ് എല്ലാം വാങ്ങുന്ന കണ്ടോളി. അതിന് ശേഷം ഇതാ നമ്മൾ പെട്ടിക്കടയിൽ കയറിയിട്ട് കുറച്ച് സാധനം വാങ്ങി. വീട്ടിലെത്തിയപ്പോൾ കണ്ടില്ല മക്കളെ, ഇത് പൂട്ടി കിടക്കണ അതെന്താന്നില്ല, അതും കണ്ടോളി കേട്ടോ നിങ്ങൾ.
അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വണ്ടിയിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണല്ലേ. ആ, ഞങ്ങൾ വടകര പോവുകയാണ് കേട്ടോ ഗൈസ്. ആ, ഇക്ക അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ പീടിയിൽ ബീഫ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടാവാൻ വേണ്ടിയിട്ട് ഇക്ക അതിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ ബീഫിനൊരു മണം അങ്ങ് വരും, കേടന്ന പോലെ. അപ്പോൾ ഞങ്ങൾ മഞ്ഞപ്പൊടി ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇക്ക ഒരു മഞ്ഞപ്പൊടിൻ്റെ പാക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അതിന് ഫില്ല് ഇതാ അവിടെ കാരണം നോക്കി കിടക്കുന്നു. മഞ്ഞപ്പൊടിൻ്റെ പാക്ക് വാങ്ങാം. ആ, ഓള് മുടിയെല്ലാം കെട്ടി നല്ല മൊഞ്ചത്തി ആയിട്ടുണ്ട് കേട്ടോ. ഉമ്മ എവിടേക്ക് പോണേ? ആ, താത്താൻ്റെ വീട്ടിൽ പോകുന്ന കേട്ടോ ഗൈസ്. ഞങ്ങൾ ഇനി നമ്മൾ ഏകദേശം കുറച്ചങ്ങോട്ട് എത്തിയിട്ട് നിങ്ങൾ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ഈ ഫിലുവിനും നിച്ചുവിനൊക്കെ നല്ല ദാഹിക്കാന്നാണ് കേട്ടോ. അപ്പോൾ നിച്ചു പറഞ്ഞ കരിമ്പ് ജ്യൂസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കുടിക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഇക്ക കുറേ നേരമായി കരിമ്പ് ജ്യൂസ് നോക്കുന്നു. അപ്പോൾ തൊട്ടടുത്ത് കുറച്ചങ്ങോട്ട് എത്തിയേക്കനെ തന്നെ കരിമ്പ് ജ്യൂസ് കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി കരിമ്പ് ജ്യൂസ് കുടിക്കാൻ കേട്ടോ. ഇക്കാൻ്റെ ജ്യൂസ് ഓൾക്ക് കൊടുത്തത്, ഓളൊക്കെ അല്ലേ വെള്ളം കുടിച്ച് നല്ല ശീലമല്ലേ, ഓൾ പകുതി അങ്ങ് ആക്കി കൊടുത്തിട്ടോ. ഇക്ക കുടിച്ചിട്ടൊന്നുമില്ല, ഓൾക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ നിച്ചുമോനും കുടിച്ച് ഞാനും ഇക്കയും പാത്തൂസെല്ലാം കുടിച്ചപ്പോൾ അവിടുന്ന് പോന്നു കേട്ടോ. ജ്യൂസ് കുടിച്ചപ്പോൾ എന്തോ ഒരു സമാധാനം. അപ്പോൾ നല്ല ഇളനീനെല്ലാം കാണുന്നുണ്ട് കേട്ടോ. ആയി നീച്ചുകൂട്ടം വണ്ടിയിലങ്ങ് കടന്നു ഓൻ കിടങ്ങാറാക്കണം. വണ്ടിയിലിങ്ങനെ ഇരുന്ന് ഇരുന്ന് കുറേ നേരമായില്ലേ ഇരിക്കുന്നു. അപ്പോൾ എന്നിട്ട് ഓൻ അതിൽ കടന്ന് ഉരുളുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം അരീക്കോട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഈ വളവ് ഇങ്ങനെ തിരുമ്പോ വയനാട് കയറുന്ന ഒരു ഫീല് വരുന്നുണ്ട് കേക്കാ ഉണ്ട് കേട്ടോ. ഇക്ക ആ വളവ് മാത്രം ഇവിടേക്കൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ വളവ് ഇങ്ങനെ നാടുകാണി ചുരം കയറുന്ന പോലെ തോന്നാം. അവിടെ ആ വളവ് ഇങ്ങനെ കയറിയപ്പോളെ കുഞ്ഞാപ്പോ ഏ മങ്കിയാളിരിക്കുന്ന സ്ഥലം എനിക്കാ ഫീൽ ചെയ്തു അല്ലേ? കൊച്ചിക്ക് മാത്രം തോന്നി. നല്ല സ്ഥലല്ലേ മക്കളെ കാണാൻ, അടിപൊളി സ്ഥലം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തെത്തുമ്പോ വീഡിയോ എടുക്കും.
ക്കാന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ പോലെ ഫീൽ ചെയ്തെന്നുണ്ടെങ്കിൽ, വയനാട്ടിലേക്ക് പോണ ഒരു ഫീല് വന്നു എന്നുണ്ടെങ്കിൽ, ചുരം കയറുന്ന ഫീല് വന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ സ്ഥലം കാണുമ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ.
ഞങ്ങൾ താമരശ്ശേരി എല്ലാം എത്തി. ഞാനെന്റെ പാത്തു പാത്തു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചതാട്ട ഗേസ്. ഓളിങ്ങനെ കളിക്കുന്നാട്ടോ. ഓളും കാ ആ കാക്കുണ്ട്. കുട്ടി മൈലാഞ്ചി ഇട്ടൊക്കെ ഒന്ന് ചെടുത്തന്ന എല്ലാവർക്കും ഇതാ കുട്ടി മൈലാഞ്ചി ഇട്ടിട്ട്. ഔ, എന്ത് കാട്ടി കാക്കു? ആ കാക്കുനെ നമുക്ക് കൊണ്ടുപോണ്ട കേട്ടോ, വാങ്ങാൻ കൊണ്ടുപോണ്ട കേട്ടോ.
അല്ല, ഇറച്ചി കുറച്ച് അരുവിലോട്ടൊക്കെ, കാരണം വെയിലടിക്കും, വേഗം ചൂടാവും.
ആ നീക്കിക്കണു.
നിങ്ങൾ അരുവിലോട്ടാക്കിയത് അരുവിലാകുമ്പോ അധികം വെയിലുണ്ടാവും.
വെച്ചിക്ക് മാനേ വെച്ചിക്ക്. എങ്ങനെയുണ്ട് ഗേസ്? നമ്മളിപ്പോ താമരശ്ശേരി കഴിഞ്ഞു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാന്ന് കരുതി. താമരശ്ശേരി കഴിഞ്ഞ് ആ അപ്പൊ താമരശ്ശേരി കഴിഞ്ഞപ്പോ പാലക്കാടായി നിച്ചുമോൻ പറയുന്നത് കേട്ടോ. എന്തിനാ ഇവിടെ ഇറങ്ങുന്നേ? ഏ പിന്നെ
എന്താ പറഞ്ഞത്? ഇജ്ജെന്താ പറഞ്ഞേ?
വെച്ചിക്കുന്ന് ഇതാ കൂട്ടുകാരെ, ഞങ്ങളിത് പോരാനുള്ള കാരണം നിങ്ങൾക്ക് അറിയാലോ, ഡിസംബർ ആണ്. ഡിസംബർ പത്ത് ദിവസം സ്കൂൾ അവധിയാണ് കേട്ടോ. ആ ഉപ്പ ഉണ്ട്, അപ്പൊ അവധിയാണ്. അപ്പൊ നിച്ചുമോൻ ഇങ്ങോട്ട് വരണം. സ്കൂള് പൂട്ടിയ പിറ്റേന്ന് തുടങ്ങിക്കണു പോവാ പോവാന്ന് വെച്ചു. ഞങ്ങൾക്ക് എന്നിട്ട് ഇന്ന് ഞങ്ങൾ ഞായറാഴ്ച പോവായിരുന്നു കണ്ട് അങ്ങനെ നിന്നേട്ടോ. പിന്നെ പിന്നെ എന്താ പറയണേ, ഇനിയിപ്പോ അടുത്ത വർഷം ഡിസംബർ ക്രിസ്മസിന് പോരലൊന്നും നടക്കുന്നു തോന്നുന്നില്ല. കാരണം ഓനെ മദ്രസ ചേർക്കണം. ഈ വർഷം മദ്രസ പൂട്ടി തുറക്കുമ്പോ അപ്പൊ പിന്നെ സ്കൂള് പൂട്ടുമ്പോൾ വരവ് ഒക്കെ കണക്കിനേക്കാരം. കാരണം മദ്രസ ഉണ്ടാവുമല്ലോ. പറഞ്ഞ എനിക്ക് സ്കൂള് പൂട്ടി കഴിഞ്ഞാ പോരാ, മദ്രസയിൽ ചേർക്കാത്തത് കൊണ്ട് കേട്ടോ. പത്ത് കുമ്പത്തിയാണിത് കേട്ടാ. എല്ലാടോടും പഞ്ഞക്കോളൂ, ഒടായി പഞ്ഞക്കോള്, ഒടായി പഞ്ഞത്താ, ഹായ് പഞ്ഞത്താ, ഹായ് എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടാ. എന്താണ് ചുണ്ടോണ്ട് കുമ്പാട്ട് കാട്ടണു? അപ്പൊ ചില ആൾക്കാരൊക്കെ നമ്മൾ ലൈവിട്ടപ്പോ ചോദിച്ചിട്ടുണ്ട് ട്രെയിനിന് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ട്രെയിനിന് പോവെല്ലാം ചെയ്യാം, പക്ഷേ ഞങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ വണ്ടിയൊന്നും കിട്ടൂലല്ലോ. പിന്നെ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ, കുട്ടികളെ കൊണ്ട് പോകണമെന്നുണ്ടെങ്കിലൊക്കെ അപ്പൊ നമ്മളെ വണ്ടീനെ കൊണ്ട് തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് കാര്യമല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഹായ്, നമ്മളെവിടെ എത്തിക്കാം? സ്ഥലം കാണില്ലേ? എന്താണ് ഇക്കൈസ എഗരൂലോ? ഏ എഗരൂൽ, ഞാൻ നാടാടൊക്കെ കേറാ എഗരൂൽ മഹലിന്റെ അവിടെ നമ്മൾ കേട്ടോ. എനിക്കൊന്ന് ഉറങ്ങണമെന്നല്ല ഉള്ളു. ഫിലും തന്നെ കുറച്ചേരം ഉറങ്ങി എണീറ്റ്. പിന്നെ ഫില ഫിലിമോള് കുറച്ചേരം ഉറങ്ങി എണീറ്റു അല്ലേ? കൂടുതലൊന്നും ഉറങ്ങിയിട്ടില്ല. ഏ പറ. ഉള്ളേരി, ഉള്ളിയേരി എത്തി ഞങ്ങൾ കേട്ടോ. ഉള്ളിയേരി, ഉള്ളക്കുടിലേരി കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ നമ്മള്. കേസ് പോവാണ്, നമ്മള് പോവാണ് ഉള്ളിയേരി.
കൂടി പോവാണ്. പാത്തൂസും നിച്ചൂസും കൂടെയുണ്ട്, ഇക്കയും പിന്നെ ഞാനുണ്ട്. അങ്ങനെ ഞമ്മള് ഉള്ളേരിയില് കൂടെ പോവാണ്. പാത്തൂസും നിച്ചൂസും കൂടെയുണ്ട്, ഉമ്മച്ചിയും ഉപ്പച്ചിയും കൂടെയുണ്ട്. എല്ലാ കടകളിലും റെഡല്ലേ കാണിക്കുന്നേ ക്രിസ്മസ് ആയിട്ട്. ഏത് ഡ്രസ്സും കടയിലുണ്ടാവും ഒരു റെഡ് കുപ്പായോ അല്ലെങ്കിൽ റെഡ് ചുരിദാറോ എന്തെങ്കിലും.
കേറിക്ക.
അനാറെന്താ വില?
നൂറ്ററുപത്തഞ്ച്.
അങ്ങനെ അതിന് ശേഷം നമ്മളൊരു കടയിൽ നിർത്തി. ഫിലുവിന് പാലും, അവിടെ പാല് കിട്ടാണ്ടോ അല്ലേ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ പാലും അതേപോലെ കുട്ടികൾക്ക് കുറച്ച് മുട്ടായി അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണ് കേട്ടോ. എന്തൊക്കെ വാങ്ങണ്ടേന്നുള്ളതൊക്കെ നോക്കി ഇങ്ങനെ വാങ്ങാൻ കേട്ടോ. ശേഷം ഞാനിങ്ങനെ ചോ കുറച്ച് ഞങ്ങളങ്ങോട്ട് പോന്നേക്കണ ഇക്കാനോട് ചോദിച്ചു, എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ടോ. ബോർഡൊന്നും കാണുന്നില്ല. അപ്പോൾ ഇക്കാരൻ കുറുന്തോടി എത്തിയെന്ന്. അതിനെ കേട്ടതോടുകൂടി സമാധാനം കേട്ടോ. നമ്മളിവിടേക്ക് എത്താനായിക്കണം മക്കളെ. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വീടെത്തുന്ന വരെ ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ. ഇപ്പോൾ ഏകദേശമൊക്കെ വീടെത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു സമാധാനമുണ്ട്. മറ്റേ ഇരുന്ന് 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 ചടക്കലല്ലേ. ഇക്കുറി നമ്മൾ ലൈവ് ഇട്ടൊക്കെ പോകുന്നത് കൊണ്ട് കുറേ സമയം അങ്ങ് പോയി പോന്നു കേട്ടോ. അതിനിപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുള്ള കാഴ്ചയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
അതാ ഞമ്മളെ വീടെത്തി. ആ കയറ്റം കാണില്ലേ ആ റോഡിന്റെ അവിടെ തന്നെയാണ് നമ്മളെ വീട് കേട്ടോ. റോ നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് പോയാൽ മതി കേട്ടോ.
അച്ഛനെ അവിടെ ആരൊക്കെ ഉണ്ടല്ലോ, ഉണ്ണിയൊക്കെ ഉണ്ടല്ലോ. ആണ് നമ്മളെ വീട് ഗൈസ്. അപ്പൊ ഇവിടെ വണ്ടി തിരിച്ചു കേട്ടോ. ഇതാണ് നമ്മളെ വീട്. വീടും പരിസരമൊക്കെ പിന്നെ ഒരു ദിവസം കാണിച്ചു തരണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെത്തി ഗൈസ്. അടച്ചിട്ട് ഇവിടെ ആരും ഇല്ലേ പൊന്നാര മക്കളെ? അപ്പൊ ഇക്ക ഇറങ്ങി ഇക്കാൻ്റെ വീട്ടിലേക്ക് ഇക്ക വന്നിട്ട് കുറേ ദിവസമായി, സന്തോഷം കൊണ്ട് അതിരില്ല. അതൊക്കെ ഫിലോനെ നിർത്താ. ഞങ്ങൾ വടകര എത്തിയപ്പോൾ റാഷിദ ചോറും കറി കൂട്ടാനും മീൻ വെള്ളം വറ്റിച്ചതും മീൻ കൂട്ടാന് അടങ്ങാട്ടാ. ഇതാണ് ഇവിടുത്തെ വെള്ളം വറ്റിച്ച മീൻ. ഇത് മതിയെന്ന് പറഞ്ഞ കേട്ടോ.
ഞങ്ങൾ ഇക്ക വിളിച്ചപ്പോൾ പറഞ്ഞതിന് വെറും ചോറും കറിയും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.